Hello guys, welcome to the show. Officer on duty വിശേഷങ്ങളുമായി നമ്മുടെ കൂടെ എത്തുന്നത് കുറെ ഓഫീസേഴ്സും കുറെ കള്ളന്മാരുമാണ്. ഇതിൽ ആരാണ് ഓഫീസർ, ആരാണ് കള്ളൻ എന്നൊക്കെ ഡൗട്ടിൽ ഞാനിങ്ങനെ നടുക്കിരിക്കുമ്പോൾ, അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
കള്ളനാരാണെന്നതിന് യാതൊരു ഡൗട്ടും ഇല്ല.
അമ്മയിലെ മെമ്പറാണോ?
ആണ്.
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 AMMA എന്ന് വിളിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
AMMA എന്ന് വിളിച്ചാലും അമ്മ എന്ന് വിളിച്ചാലും ഒരു കുഴപ്പമില്ല.
അതെന്താണ്? ഫിയോക്കിനെ ഫിയോക്ക് എന്ന് വിളിക്കാം, കിഫ്ബിനെ കിഫ്ബി എന്ന് വിളിക്കാം.
നിങ്ങളെ ഇഷ്ടമുള്ള വിളിച്ചോ, എന്നെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ.
അങ്ങനെയല്ല. ഈ people are calling, why channels are calling AMMA?
ആര് വിളിച്ച എല്ലാരും അമ്മ.
അല്ല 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 അല്ല, അത് അതിനെക്കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
Why they are calling വെച്ചാൽ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ
അല്ല, എന്തുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ
അവർക്ക് കൂട്ടി വായിക്കാൻ അറിഞ്ഞൂടാത്തോണ്ട് അതായിരിക്കും maybe. എനിക്ക് വേറെന്ത് പറയാനോ.
ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലൊക്കെ അഭിനയിക്കാനായിട്ട് പ്രിയാമണി തീരുമാനം എടുത്തത് എന്തുകൊണ്ടാണ്?
സ്ക്രിപ്റ്റ്.
ആണോ? ചാക്കോച്ചൻ എന്തുകൊണ്ടാണ്? പ്രിയാമണി ഉണ്ട്.
ആ വിഷു.
എന്തോ?
സ്വാമി ശരണം.
സ്വാമി ശരണം.
2-3 മാസം അല്ലെ, 2-3 ദിവസം മുമ്പ് ഞങ്ങൾ ശബരിമലയിൽ പോയി സർവ്വഭാഗങ്ങളും കഴുകി കളഞ്ഞു.
അങ്ങനെ ഒന്നും കഴുകിയാ പോകുന്ന ഭാഗങ്ങളല്ല.
പക്ഷെ എനിക്ക് കുഞ്ചാക്കോ ബോബന് ഒരു അഡ്വൈസ് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വിശാഖ് എന്ത് കൊടുക്കും?
വീണയുടെ ഇന്റർവ്യൂവിൽ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ജീവിതത്തിൽ ഒരു ലവ് ലെറ്റർ കിട്ടിയിട്ടുണ്ടോ?
ഇങ്ങനത്തെ ഞാൻ മദ്യപിക്കാറില്ല, ഞാൻ വലിക്കാറില്ല, ഞാൻ നല്ല ക്യാരക്ടറാണ്, അതാണ് ഇതാണ്, I will be a good son in law to your mother and father എന്നുവെച്ചാൽ പേരൻസിന്
ഗൗരി വായിക്കുന്നേ.
ചേട്ടൻ ഇങ്ങനെയുള്ള 36 മണിക്കൂറൊക്കെ അഭിനയിക്കാനുള്ള അവസരം വന്നിട്ടുണ്ടായിരുന്നോ ജീവിതത്തില്? ഉണ്ടോ? അതെപ്പോഴായിരുന്നു?
ഈ ഒരു 6 മിനിറ്റ് 36 മണിക്കൂർ.
ആ, അപ്പൊ ദർശനോട് ചോദിക്കാം. മുകേഷ് ഏട്ടന്റെ മരുമോനാണ് അല്ലേ? മുകേഷ് ഏട്ടൻ ആരോടും നിങ്ങൾ അഭിനയിക്കണമെന്ന് വിളിച്ചു പറഞ്ഞിട്ടില്ലേ?
ഇല്ല, പറഞ്ഞിട്ടില്ല.
എന്തുകൊണ്ട് പറഞ്ഞില്ല നിങ്ങൾ?
അത് നമ്മുടെ വീട്ടിലാരും പറയാറില്ല, അതുകൊണ്ടല്ലേ അവരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്.
ഇപ്പൊ അമ്മേനെ കണ്ടു പൊന്ന്.
ഞാൻ സിംഗിളാണ്, റെഡി ടു മിങ്കിളാണ്.
അമ്മാവൻ നിങ്ങളെ ഒരു രീതിയിലും ഹെൽപ്പ് ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്.
അല്ല, ഹെൽപ്പല്ല, അത് മാമന്റെ അല്ല, എന്റെ അമ്മയുടെയും കുഴപ്പമല്ല. ഈ ഞാൻ കുട്ടിക്കാലത്ത് അച്ഛനും അമ്മയും നാടകം അഭിനയിക്കാൻ പോകും. അപ്പൊ ഞാൻ ഒറ്റയ്ക്കായിരിക്കും വീട്ടിൽ.
അപ്പൊ എന്ത് ചെയ്യും?
എന്നെ നോക്കുന്നത് ഞാൻ പറയും, മാറി നിന്ന് കരയും.
അപ്പൊ എന്ത് ചെയ്യൂ?
നീ വന്ന് കൂട്ടു വിളിച്ചാൽ മനസ്സിൽ മിന്നൽ.
I was with the old people, but cult people ആയിരുന്നു. ഇന്നത്തെ അപ്പൂപ്പന്മാരെ പോലൊന്നുമല്ല.
അല്ല,
12 ding dong ding I will ring
വൈകിട്ട് എല്ലാ ദിവസവും മറ്റേ ഇതിന് എന്തെങ്കിലും മീറ്റിംഗ് കാണും, അത് പോവും. തിരിച്ചു വരുമ്പോൾ എനിക്ക് ഒറ്റ ഒരു ഡിമാൻഡേ ഉള്ളൂ, പൊറോട്ട ഇറച്ചി വാങ്ങിച്ചു തരണം. അത് മസ്റ്റായിട്ട് അത്യാവശ്യം മറ്റേ കിഴി പൊറോട്ടയൊന്നുമല്ല, ഒറിജിനൽ സാധനം. അപ്പൊ അത് കഴിച്ച് കഴിച്ചാൽ ഞാൻ ഇത്രയും വളർന്നത്. അതിന്റെ ഇടയിൽ എനിക്ക് ചാൻസ് വഹിക്കാൻ മറന്നു, സിനിമയിൽ അഭിനയിക്കാൻ മറന്നു, എന്തൊക്കെ മറന്നു.
സരളയുടെ മോളെ പൊന്നിന്റെ കരളെ എന്തിനു വന്നു നീ?
ചേട്ടാ, എങ്ങനെ വരുന്ന എല്ലാ കഥകളെയും ചേട്ടൻ സ്നേഹത്തോടെ വാരി പുണരാറുണ്ടോ, അതോ ചില കഥകളോട് വേണ്ട താല്പര്യമില്ല എന്ന് പറയാറുണ്ടോ?
വർക്കാവാത്തത് പറയും.
അങ്ങനെ ചേട്ടന് വർക്ക് ആവില്ല എന്ന് തോന്നിയ ഒരു ക്യാരക്ടർ ഏതായിരിക്കും?
എനിക്ക് വർക്കാവില്ല, സ്റ്റീഫൻ നെടുമ്പള്ളി. ഞാൻ എടുത്താ പൊങ്ങില്ലല്ലോ.
നിന്നെ സ്വന്തമാക്കിടുന്നവര് നെഞ്ചില്ലാതി നീ പറയുന്നതെന്തുവാ?
ഇത് നെപ്പോട്ടിസത്തിന്റെ ഭാഗമാണോ? അതായത് ശ്രീനി ഏട്ടന്റെ മകനായതുകൊണ്ട് മാത്രം ഇയാൾ എന്നെങ്കിലും ഒരു ഹിറ്റ് തരും എന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ പടങ്ങൾ തന്നുകൊണ്ട് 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 തന്നുകൊണ്ട്.
ശ്രീനിവാസന്റെ മകനായതുകൊണ്ടാണോ വിജയേട്ടൻ എന്നെ വിളിച്ച്
അല്ല, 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 വിനീത് ശ്രീനിവാസന്റെ ബ്രദർ ആയതുകൊണ്ട്.
അല്ല.